ഏവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
ഡൊണാൾഡ് ട്രംപിന്റെ വധശ്രമം മുൻകൂട്ടി കണ്ട ഒരു യു കെ സൈക്കിക് വീണ്ടും ഭയാനകമായ പ്രവചനത്തിലൂടെ ശ്രദ്ധയാകർഷിക്കുന്നു. അത് യാഥാർത്ഥ്യമായതായി ഇപ്പോൾ കാണുന്നു. പുതിയ നോസ്ട്രഡാമസ് അല്ലെങ്കിൽ വിധിയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന craig hamilton parker ഇംഗ്ലണ്ടിൽ നടന്ന ഒരു വിനാശകരമായ ചരക്ക് കപ്പൽ കൂട്ടിയിടിക്ക് ഏതാനും ദിവസം മുമ്പ് ഒരു കപ്പലുമായി ബന്ധപ്പെട്ട സമുദ്ര ദുരന്തത്തെക്കുറിച്ചും ഉണ്ടായേക്കാവുന്ന പാരിസ്ഥിതിക ദോഷത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു. മാർച്ച് നാലിന് ഒരു യൂട്യൂബ് വീഡിയോയിൽ craig hamilton parker ആ മാസത്തെ തന്റെ പ്രവചനങ്ങൾ നൽകി. ഒരു കപ്പലോ മറ്റോ പ്രശ്നത്തിലാകുമെന്ന് ഞാൻ കാണുന്നു. ഒരു എണ്ണ ടാങ്കർ പ്രശ്നം ഉടൻ വരുമെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹം ക്ലിപ്പിൽ പറഞ്ഞു. അത് ഏത് തരത്തിലുള്ളതായാലും കപ്പലായിരിക്കും. ചിലപ്പോൾ അതൊരു എണ്ണ ടാങ്കറാകാം, ചിലപ്പോൾ അത് യാത്രാ കപ്പലായിരിക്കാം. അതുപോലെ മലിനീകരണം സംഭവിക്കുമെന്നും എനിക്ക് തോന്നി, അയാൾ കൂട്ടിച്ചേർത്തു. ഇതിന് ഒരാഴ്ച കഴിഞ്ഞ് മാർച്ച് പതിനൊന്നിന് എം വി സോളോങ് എന്ന ചരക്ക് കപ്പൽ പതിനെണ്ണായിരം ടൺ ജെറ്റ് ഇന്ധനം കയറ്റിക്കൊണ്ടിരുന്ന യു എസ് പതാകയുള്ള എണ്ണ ടാങ്കർ എം വി സ്റ്റെന ഇമാക്കുലേറ്റുമായി കൂട്ടിയിടിച്ചു. ഇംഗ്ലണ്ട് തീരത്ത് നടന്ന സംഭവത്തിൽ രണ്ട് കപ്പലുകൾക്കും തീപിടിക്കുകയും വൻ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. ഒരു സോളോങ് ക്രൂ അംഗത്തെ കാണാതായതായും തുടർന്ന് മരിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. മറ്റ് പതിമൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. മറുവശത്ത് സ്റ്റെന ഇമാക്കുലേറ്റിന്റെ ഇരുപത്തിമൂന്ന് ക്രൂ അംഗങ്ങളെയും രക്ഷപ്പെടുത്തി. സോളോങ്ങിന്റെ അൻപത്തൊമ്പതുകാരനായ റഷ്യൻ ക്യാപ്റ്റനെ സംഭവത്തിന്റെ ഫലമായി ഗുരുതരമായ അശ്രദ്ധയോടെയുള്ള നരഹത്യ ആരോപിച്ച് അറസ്റ്റ് ചെയ്തു. സംഭവത്തിന്റെ കാരണം അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. കപ്പലിന്റെ മാതൃകമ്പനിയായ ഏണസ്റ്റ് റസ് അന്വേഷണത്തിൽ ക്യാപ്റ്റൻ സഹകരിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചു. സ്റ്റെന ഇമാക്കുലേറ്റിന്റെ ജെറ്റ് ഇന്ധനം സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത് മൂലമുണ്ടാകുന്ന നാശത്തെക്കുറിച്ച് പരിസ്ഥിതി സംഘടനയായ ഓഷാനു യു കെ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ മലിനീകരണം സംബന്ധിച്ച ക്രെയ്ഗ് ഹാമിൽട്ടൺ പാർക്കറുടെ പരാമർശം കൂടുതൽ ആശങ്കാജനകമായി തോന്നുന്നു. ഇത്തരമൊരു സംഭവം മത്സ്യസമ്പത്തിനും സമുദ്രജീവികൾക്കും കാരണമായ നാശനഷ്ടങ്ങൾ വരുത്തിവെക്കുമെന്ന് വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ക്രെയ്ഗ് ഹാമിൽട്ടൺ പാർക്കറുടെ പ്രവചനങ്ങൾ മുമ്പും ശ്രദ്ധ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നടന്ന വധശ്രമത്തിന് രണ്ട് ദിവസം മുമ്പ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഒരു ആക്രമണ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുൻകാലങ്ങളിൽ കോവിഡ് പത്തൊമ്പത് പാൻഡമിക്കും എലിസബത്ത് രാജ്ഞിയുടെ മരണവും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ.